അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ എഴുതി വച്ചേക്കുന്ന ഒരു ഇതാണ് വായിക്കുന്നത്. നമ്മൾ പലർക്കും പുറത്ത് പറയാൻ നാണക്കേടുണ്ടാക്കുന്ന ഒരു വിഷയത്തിനെക്കുറിച്ചാണ്. പക്ഷേ പറയാതിരിക്കുക എന്നത് എൻ്റെ ധർമ്മമല്ല. നമ്മുടെ വയറ്റിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ശബ്ദമുണ്ടാവുന്ന ഒരവസ്ഥ, അതിന് പരിഹാരങ്ങൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും വയറ്റിൽ നിന്നും ഇടയ്ക്കിടെയുള്ള ശബ്ദം. എന്നാൽ എന്താണ് ഇതിന് കാരണം എന്ന് പലപ്പോഴും പലർക്കും അറിയില്ല. ഇത് പലപ്പോഴും നമ്മളെ വളരെയധികം നാണം കെടുത്തും, അവസ്ഥ വരെ മോശമാക്കും ചിലപ്പം. നമുക്കുടൻ പരിഹാരം കാണാനും അത്യാവശ്യമാണ്. പലപ്പോഴും ആരോഗ്യത്തിന് പ്രതിസന്ധി ഉണ്ടാ ഉണ്ടാക്കുന്ന ഒന്നുകൂടിയാണിത്. വയറ്റിലെ ഒച്ചയ്ക്ക് പുറകിൽ എന്താണ് കാരണമെന്ന് നമുക്ക് അറിയണം. ദഹന പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണാൻ നമുക്ക് ശ്രദ്ധിക്കാം. അല്ലെങ്കിൽ അത് പലപ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ ഇതുപോലെ നിരുപദ്രവകരമായ അവസ്ഥകൾ ഉണ്ടാകുന്നു. എങ്കിലും ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ നമ്മുടെ ആത്മവിശ്വാസത്തെ വരെ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ആദ്യം ശ്രദ്ധിക്കണം. പലപ്പോഴും പുറത്തേക്ക് കേൾക്കാവുന്ന തരത്തിലുള്ള ശബ്ദമായിരിക്കും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. ഈ ശബ്ദം എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ആ ശബ്ദത്തിൻ്റെ പേരും പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം. മീറ്റിങ്ങിനിടയിലും മറ്റും ഇത്തരം ശബ്ദങ്ങൾ ഉണ്ടാവുന്നത് പലരെയും വളരെയധികം പ്രശ്നത്തിലാക്കുന്നുണ്ട്. കാരണം ഇത് പലപ്പോഴും നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വരെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കാം. അതുകൊണ്ട് ഇത്തരം പ്രതിസന്ധികൾക്കെല്ലാം പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഇത്തരം മാർഗങ്ങളിലൂടെ നമുക്ക് വയറ്റിലെ ഈ അപശബ്ദങ്ങളെ ഇല്ലാതാക്കാം. ഇത് സ്ത്രീകൾക്കും ധാരാളമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് പുരുഷന്മാർക്കും. ഇരു കൂട്ടർക്കും ഇത് വ്യത്യാസമൊന്നും ഇല്ലെന്നുള്ളതും സത്യമാണ്. അതിനായി ഇനി പറയുന്ന കാര്യങ്ങൾ അല്പം ശ്രദ്ധിച്ചാൽ മതി. ഇത് നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസത്തെ പിടിച്ചു നിർത്തുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന മാർഗങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. എന്തൊക്കെയാണ് വയറ്റിലെ ശബ്ദത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി സഹായിക്കുന്ന മാർഗങ്ങൾ? വയറ്റിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ശബ്ദമോ പരിഹാരമിതാ, ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാത്തത് കൊണ്ട് ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിക്കുക. പക്ഷേ വെള്ളം ഒറ്റയടിക്ക് കുടിക്കാൻ പാടില്ല. ഇത് ഒരു പ്രശ്നത്തെ വർദ്ധിപ്പിക്കുന്നതാണ്, കൂടുതൽ പ്രശ്നമുണ്ടാക്കുകയും ചെയ്യും.
വെള്ളം അല്പ അല്പമായി പല നേരങ്ങളിൽ കുടിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഇത് വയറ്റിൽ നിന്നുണ്ടാക്കുന്ന ഇത്തരം ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. വയറ്റിൽ നിന്നും ഇടയ്ക്ക് പരിഹാരം ഇടയ്ക്ക് ശബ്ദമോ എന്തെങ്കിലും കഴിക്കുക. വയറ് വിശന്നിരിക്കുമ്പോഴും ദഹനം കൃത്യമായി നടന്നില്ലെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ വയറ്റിൽ ഉണ്ടാകാം. എന്നാൽ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി എന്തെങ്കിലും കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഇത്തരം പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പൂർണ്ണമായും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട് എന്തെങ്കിലും കഴിക്കുന്നത്. വിശന്നിട്ടുള്ള ശബ്ദമാണെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു ഇത്. ഭക്ഷണ സാധനങ്ങൾ വാരി വലിച്ച് കഴിക്കാതെ പതുക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇത് പലപ്പോഴും ഇത്തരം ശബ്ദങ്ങൾ വയറ്റിൽ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. എന്തുകൊണ്ടെന്നാൽ പെട്ടെന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അത് ചവയ്ക്കാതെ കഴിക്കുന്നതിന് ചവയ്ക്കാതെ കഴിക്കുന്നതിന് കാരണമാകുന്നു. ഇത് നിങ്ങളിലെ ദഹനത്തെ പ്രശ്നത്തിലാക്കുന്നു. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കോ അല്ലെങ്കിൽ ദഹനം കൃത്യമല്ലാത്തത് കൊണ്ടോ എല്ലാം ഇതിൻ്റെ ഫലമായി സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുക. മധുരവും അസിഡിക് ആയിട്ടുള്ള ഭക്ഷണവും വളരെയധികം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. മധുരത്തിൽ ധാരാളം ഫാക്ടോസ് അടങ്ങിയിട്ടുണ്ട്. ഇത് പലപ്പോഴും ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നതിന് കാരണമാവുന്നുണ്ട്. അസിഡിക് ഫുഡുകളും ഇത്തരത്തിൽ അവസ്ഥകൾ ഉണ്ടാക്കുന്നുണ്ട്. കോഫി, സിട്രസ് പഴങ്ങൾ തുടങ്ങിയവയെല്ലാം ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത്തരം ഭക്ഷണങ്ങൾ അല്പം ശ്രദ്ധിക്കുക. ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. കാരണം ഇത് പലപ്പോഴും ഇത്തരത്തിൽ വയറിൽ നിന്നും ശബ്ദം ഉണ്ടാവുന്നതിന് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് അല്പം ശ്രദ്ധ അത്യാവശ്യമാണ്. കാബേജ്, പരിപ്പ്, കൂൺ, ബീൻസ് എന്നിവയെല്ലാം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ തന്നെ അത് പല വിധത്തിലുള്ള ആരോഗ്യത്തിന് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നവയാണ്. ആക്റ്റീവായി ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഏത് അവസ്ഥയിലും നിങ്ങളുടെ ദഹനം കൃത്യമായി നടക്കുന്നതിന് ഭക്ഷണം ശേഷം അല്പം നടക്കുന്നത് പോലുള്ള വ്യായാമങ്ങൾ നല്ലതാണ്. ഇത് വയറ്റിലെ ഒച്ച ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. പത്ത് മിനിറ്റെങ്കിലും ഭക്ഷണശേഷം നടക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. അതിലൂടെ നമ്മെ ആരോഗ്യത്തിനും സഹായിക്കുന്നതാണ്. നിങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള ദഹന പ്രശ്നങ്ങളുണ്ടെന്നും അതനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കുന്നതിനും ശ്രദ്ധിക്കുക. ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് അല്പം ശ്രദ്ധിച്ചാൽ മതി, അത് നിങ്ങളിൽ ഇത്തരം പ്രതിസന്ധിക്ക് മോചനം നൽകുന്നു. ഇത് വയറ്റിലുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള അനാവശ്യ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. അപ്പം എന്തായാലും നമ്മൾ ഹെൽത്തായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക.
ഗ്യാസ് ട്രബിൾ ആണെന്ന് പറഞ്ഞ് തള്ളാതെ ഭക്ഷണ ക്രമീകരണം കറക്റ്റാക്കുക. നന്നായിട്ട് ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുക. നമ്മൾ വെള്ളം കുടിക്കുക. വെള്ളം കുടി കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ വേറെയുമുണ്ട്. അത് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. വെള്ളം കുടി ശീലമാക്കുക. ഇത് ഒറ്റയടിക്ക് വെള്ളം കുടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന അവസരങ്ങളിൽ വെള്ളം കുടിക്കുക. പിന്നെ കറക്റ്റാക്കുക ജി ദിനചര്യ. അങ്ങനെയൊക്കെ വന്നാൽ നമ്മളിൽ നിന്നും ശബ്ദം പുറത്തേക്ക് പോകുന്നത് കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മളിൽ നിന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരുപോലെ ഉള്ളത് തന്നെയാണ്. പിന്നെ സ്ത്രീകൾ പൊതുവെ പൊതുസ്ഥലങ്ങളിൽ വെച്ച് ഇത്തരം ശബ്ദങ്ങൾ പുറപ്പെടുവിപ്പിക്കാറില്ല. പക്ഷേ ചിലർക്കറിയാതെയും പോകുന്നുണ്ട്. അതും ഒരു സത്യമാണ്. പക്ഷേ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നാണം കെടാനുള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ ഇത്തരം ഒരു വീഡിയോ തയ്യാറാക്കിയത്. ഇത്തരം ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ട്, എല്ലാവർക്കും പ്രയോജനമുള്ള കാര്യമാണ്. ഇതാരും തുറന്ന് പറയാൻ മടിക്കുന്നൊരു കാര്യമാണ്. പരസ്പരം പോലും ചിലപ്പം പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ആണുങ്ങൾക്ക് ചിലരൊക്കെ ഭയങ്കര കൂട്ടുകാരൊക്കെ ആണെങ്കിൽ പരസ്പര ശബ്ദം കേൾപ്പിച്ച് പറഞ്ഞ് ചിരിപ്പിച്ച് തമാശയൊക്കെ പറയും. പക്ഷേ പെണ്ണുങ്ങൾക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം എന്തായാലും ഈ അപശബ്ദം ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ശീലം ശീലിച്ച് നോക്കാം. ഉറപ്പായിട്ടും നിങ്ങൾ അപശബ്ദം മാറും. നല്ല ക്ലാരിറ്റിയോടെ നിങ്ങൾക്ക് നടക്കാം, ക്ലിയറാക്കാം, ശരീരം ഒക്കെ ആരോഗ്യപ്രദമാക്കാം. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും ഉപകരിക്കുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം. എല്ലാവർക്കും നന്ദി.